അപ്പോൾ തലസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള മുഖച്ഛായ മാറ്റുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ആർക്ക് കഴിയും, അതിനനുസരിച്ചായിരിക്കും ഞാൻ പിന്തുണ കൊടുക്കുക. ഇനി അല്ലാത്ത പക്ഷം എനിക്ക് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള അവകാശവുമുണ്ട്. വികസനം അങ്ങ് കവിഞ്ഞൊഴുകുകയാണെങ്കിൽ അതിന്റെ റിസൾട്ടാണല്ലോ ഇപ്പൊ കണ്ടത്. കഴിഞ്ഞ കോർപ്പറേഷന്റെ പാളിച്ചകൾ എണ്ണി എണ്ണി പറയാൻ ഒരുപാടുണ്ടല്ലോ. അപ്പൊ അതിന്റെ പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം. അപ്പോഴും വികസനമെല്ലാം ആയി എന്നാണ് പറയുന്നതെങ്കിൽ കലികാല വൈഭവം എന്നേ പറയാനുള്ളൂ. അപ്പൊ സീറ്റുകളുടെ എണ്ണത്തിലാണ് വിജയം പറയുന്നതെങ്കിൽ സീറ്റുകളുടെ എണ്ണത്തിൽ ആരൊക്കെയോ വിജയിച്ചു. അല്ല, അപ്പോഴും വോട്ടിന്റെ ശതമാനവും കണക്കൊക്കെ വെച്ചുകൊണ്ട് പോയില്ല എന്നാണ് കരുതിയിരിക്കുന്നെങ്കിൽ അവരങ്ങനെ തന്നെ തുടരട്ടെ.
നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ ആര് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഏറ്റവും സജീവമായിട്ടുള്ള രാഷ്ട്രീയ ചർച്ച. മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണം, അതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇനിയുള്ള മേയർ ആരായിരിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. പ്രത്യേകിച്ച് BJPക്ക് ആദ്യമായിട്ടൊരു കോർപ്പറേഷൻ കിട്ടുന്ന സാഹചര്യത്തിൽ 50ഓളം സീറ്റുകളുള്ള സാഹചര്യത്തിലാണ് ഈ ഒരു മേയർ തിരഞ്ഞെടുപ്പ്. വെറും 10 ദിവസം മാത്രമാണ് ആരായിരിക്കും ആ മേയർ എന്നത് അറിയാനുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ടുള്ള 2 പേർ, ആ 2 പേരുടെ തീരുമാനമാണ് നിർണായകമായി മാറുക. എന്തായാലും നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് പാറ്റൂർ രാധാകൃഷ്ണൻ സാറാണ്. അദ്ദേഹത്തിന്റെ ഒരു വിലയിരുത്തൽ എന്താണ് എന്നത് കൂടെ നമുക്ക് അറിയേണ്ടതുണ്ട്. അദ്ദേഹത്തിലേക്ക്. കോർപ്പറേഷന്റെ മേയർ ആരായിരിക്കും എന്നത് പ്രത്യേകിച്ച് ഇതുവരെയുള്ള ഭരണം കൂടെ വിലയിരുത്തിയിട്ടാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. അപ്പോ സാറിന്റെ ഒരു സാന്നിധ്യം അവിടെ നിർണായകമായി മാറുന്ന ഒരു സാഹചര്യം കൂടെയാണ്. എങ്ങനെ വിലയിരുത്തുന്നു? എന്തായിരിക്കും മുന്നോട്ടുള്ള നടപടി?
അല്ല, ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയിച്ചു വന്ന ആളാണ്. 101 വാർഡുകളിൽ നിന്നും 101 കൗൺസിലർമാർ അവർ ജനസമ്മതി കൊണ്ടാണല്ലോ വിജയിച്ചത്. അവർ ഏത് പാർട്ടിയിലും ഏത് മുന്നണിയിലും ആണ് എന്നുള്ളത് എന്നെ സംബന്ധിച്ച് പ്രശ്നമല്ല. പിന്നെ എന്നോട് ഞാൻ വിജയിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ പ്രസ് ക്ലബിന്റെ ഭാരവാഹിയൊക്കെ ആയിരുന്ന ഒരാളിനോട് ഒരുപാട് ഇവിടെ വരുന്ന അല്ലെങ്കിൽ പരിപാടികൾ പങ്കെടുക്കുന്ന ഒരുപാട് പൊളിറ്റീഷ്യന്മാർക്ക് ഒരു ബന്ധം ഉണ്ടാവുമല്ലോ. വാർത്തത്തിൽ പലരും എന്നെ വിളിച്ചു സംസാരിച്ചു, പലരും പിന്നെ അഭിനന്ദനം അറിയിച്ചു, സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞു പിന്തുണ തേടിയവരുണ്ട്. അപ്പൊ ഇതൊന്നും ഈ പിന്നെ മറ്റു കാര്യങ്ങളിലേക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ മറ്റു തെരഞ്ഞെടുപ്പ്, മേയർ തെരഞ്ഞെടുപ്പൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ഇതൊന്നും പോയിട്ടില്ല. അതിന് 21-നാണ് ഈ കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞ. അത് കഴിഞ്ഞാൽ പിന്നീടാണ് ഈ തെരഞ്ഞെടുപ്പ് വരുന്നത്. എന്നെ സംബന്ധിച്ച് എന്റെ വാർഡിലെ ആളുകൾ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരല്ല, ഒരു സമൂഹത്തോട് ആഭിമുഖ്യമുള്ള സമൂഹത്തിന്റെ വിവിധ തട്ടുകളിലുള്ള പ്രഗത്ഭരായ കുറെ ആളുകളടക്കം സാധാരണ പ്രവർത്തകർ ഉൾപ്പെടെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടി അവരോടൊപ്പം ആലോചിച്ച് എൻ്റെ വാർഡിന്റെ വികസനത്തെ സംബന്ധിച്ച് വാർഡിൽ നടപ്പാക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച്, കാരണം തലസ്ഥാനത്ത് ഏറെ അവഗണിക്കപ്പെട്ട ഒരു ദുരിതപൂർണമായ ഒരു വാർഡാണ് കണ്ണമ്പൂർ. അപ്പോൾ അവിടെ ചെയ്യേണ്ട കാര്യങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കുകയാണ്. അങ്ങനെ ഒരു വികസന രേഖ, വികസന പത്രിക പുറത്തിറക്കും. അതിന് സഹായകരമാകുന്ന തരത്തിൽ കോർപ്പറേഷന്റെ ഭരണസാന്നിധ്യം എങ്ങനെ വന്നാലാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ, എൻ്റെ വാർഡിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സമയബന്ധിതമായി നടത്താൻ കഴിയുക. അതോടൊപ്പം തലസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള മുഖച്ഛായ മാറ്റുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ആർക്ക് കഴിയും, അതിനനുസരിച്ചായിരിക്കും ഞാൻ പിന്തുണ കൊടുക്കുക. ഇനി അല്ലാത്ത പക്ഷം എനിക്ക് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള അവകാശവുമുണ്ട്.
ഇതിലിപ്പം പ്രത്യേകിച്ച് സ്വതന്ത്രനായി വിജയിക്കുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമില്ല. കാരണം മൂന്ന് മുന്നണികൾ അതിശക്തമായിട്ട് മത്സരിക്കുന്ന ഒരു സ്ഥലം, പ്രത്യേകിച്ച് 10-25 വർഷമായിട്ട് CPM-ന്റെ ചെങ്കോട്ട എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലത്താണ് ഈ സ്വതന്ത്രനായിട്ട് സാർ വിജയിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു പ്രചരണ സമയത്തൊക്കെ ഉണ്ടായിരുന്നു എന്തെങ്കിലും വെല്ലുവിളികൾ ഉണ്ടായിരുന്നോ?
അല്ല, ആ വാർഡ് ഒരു ചെങ്കോട്ടയൊന്നുമല്ല. അവിടെ UDFും LDFും ഒക്കെ മാറി മാറി വിജയിച്ചിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ഞാൻ കുറെ നാൾ മുമ്പ് തന്നെ ഒരു കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതി മത ചിന്തയ്ക്കൊക്കെ അതീതമായിട്ട് കഴിഞ്ഞ 30-35 വർഷമായിട്ട് പൊതുപ്രവർത്തനം, സാമൂഹ്യ പ്രവർത്തനം, സാധാരണ മനുഷ്യരുടെ ജീവിതവുമായി ഇടപെട്ട് കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ മത്സരിക്കണമെന്ന് കുറേയേറെ ആളുകൾ, പല പാർട്ടികളിൽപ്പെട്ട ആളുകളടക്കം പിന്നെ സംസാരിച്ചിരുന്നത് കൊണ്ട് ഒരു തയ്യാറെടുപ്പോടെ തന്നെയാണ് മത്സരരംഗത്തേക്ക് വന്നത്. അങ്ങനെ മത്സരിച്ച് ജയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തോടെ രംഗത്തിറങ്ങിയതാണ്.
പ്രതീക്ഷയുണ്ടായിരുന്നോ വിജയിക്കും?
100% വിജയിക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് മത്സരരംഗത്തേക്ക് വന്നത്.
300ഓളം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് കിട്ടിയത്. അത് തന്നെയായിരുന്നു പ്രതീക്ഷ?
അല്ല, നമ്മളൊരു കേഡർ സംവിധാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ, ഒരു പാർട്ടികളെ പോലെ അങ്ങനെ പാർട്ടി തൊഴിലാളികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ പിന്നെ വീടുകളിൽ സ്ലിപ്പുകൾ കൃത്യമായി എത്തിക്കാനും ഒക്കെ കഴിയാത്ത കാരണം കൊണ്ട് 300-ലധികം വോട്ടുകൾ പോൾ ചെയ്യപ്പെടാതെ പോയിട്ടുണ്ട്. വോട്ട് പോൾ വോട്ടർമാരെ പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ കഴിയാത്ത കാര്യമുണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ തന്നെ എനിക്കെതിരെ നിർത്തിയ അപരന്മാരെല്ലാം കൂടെ 70ഓളം വോട്ടുകൾ പിടിച്ചു. ഇതെല്ലാം പോയിട്ട് 367 വോട്ടിന് ജയിക്കുന്ന സാഹചര്യം വലിയ വലിയ വിജയം തന്നെയാണ്. ഈ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളെയും പരാജയപ്പെടുത്തി വിജയിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. അതിൽ അങ്ങേയറ്റത്ത് സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ട്.
ഇനി മുന്നോട്ടേക്ക് പോകുമ്പോൾ, അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ ആരായി കഴിഞ്ഞാലും ഇവിടെ പ്രധാനമായിട്ട് ഇപ്പൊ ഉന്നയിക്കുന്നത് വികസനം എന്നുള്ള കാര്യമാണല്ലോ. നിലവിലത്തെ സാഹചര്യത്തിൽ മേയർ ആര്യ രാജേന്ദ്രൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, തിരുവനന്തപുരത്തിന്റെ വികസനങ്ങളൊക്കെ ഞങ്ങളെ കൊണ്ടാകുന്ന വിധത്തിലെല്ലാം തന്നെ സാധിച്ചിട്ടുണ്ട്, ഇനി ഇവിടെ എന്ത് വികസനം എന്നുള്ളൊരു ചോദ്യം LDFന്റെ ഭാഗത്ത് നിന്ന് ഇപ്പൊ വരുന്നുണ്ട്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അല്ല, ഈ വികസനം അങ്ങ് കവിഞ്ഞൊഴുകുകയാണെങ്കിൽ അതിന്റെ റിസൾട്ട് ആണല്ലോ ഇപ്പൊ കണ്ടത്. കഴിഞ്ഞ കോർപ്പറേഷന്റെ പാളിച്ചകൾ എണ്ണി എണ്ണി പറയാൻ ഒരുപാടുണ്ടല്ലോ. അപ്പൊ അതിന്റെ പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം. അപ്പോഴും വികസനമെല്ലാം ആയി എന്നാണ് പറയുന്നതെങ്കിൽ കലികാല വൈഭവം എന്നേ പറയാനുള്ളൂ. കാരണം ഈ കോർപ്പറേഷന്റെ ഭരണ സംവിധാനത്തിനെതിരായ വോട്ടാണ് തിരുവനന്തപുരത്ത് പ്രതിഫലിച്ചതെന്നുള്ളത് അത് ഒരാളുടെയോ രണ്ടാളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയുടെയോ മുന്നണിയുടെ കുഴപ്പമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അതിനെ എന്റെ ഭരണസാരഥ്യം വഹിച്ച ഒരു കുറച്ചു പേരെങ്കിലും, 8-10 പേരെങ്കിലും കാട്ടിക്കൂട്ടിയതാണല്ലോ ഇതെല്ലാം. അതിന്റെ പ്രതിഫലനമാണ് ഈ എതിരായ വോട്ടുകൾ. അത് ഏതൊക്കെ ദിശയിലേക്ക് അത് പോയി എന്നുള്ളതൊക്കെ വേറെ പരിശോധിച്ച് പഠിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ എന്തായാലും അത്തരം ഒരു വിലയിരുത്തലിനൊന്നും പോയിട്ടില്ല. കോർപ്പറേഷൻ ഭരണത്തിനെതിരായ അതിശക്തമായ വികാരം ഉണ്ടായിരുന്നു, ഒരു സംശയവും വേണ്ട.
ഇന്ന് ജോൺ ബ്രിട്ടാസ് MP ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതായത് വലിയൊരു പതർച്ച LDFന് സംഭവിച്ചു എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അങ്ങനെ ഒരു പതർച്ചയൊന്നും സംഭവിച്ചിട്ടില്ല, വോട്ട് കൂടുകയാണ് ചെയ്തത്, സീറ്റ് നഷ്ടപ്പെട്ടു, പക്ഷെ വോട്ട് ശതമാനം കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണക്ക് നിരത്തി. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള ലഭിച്ചിട്ടുള്ള വോട്ടുകളുടെ കണക്കും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ലഭിച്ചിട്ടുള്ള വോട്ടുകളുടെ കണക്കും തമ്മിലുള്ള ഒരു താരതമ്യപ്പെടുത്തലും അതിന്റെ ഭാഗമായിട്ട് UDFനും അതുപോലെ തന്നെ NDAക്കും വോട്ട് കുറഞ്ഞു എന്നും LDFന് കൂടി എന്നുമാണ് അവർ പറയുന്നത്. അതായത് ഒരു പിറകോട്ട് പോയിട്ടില്ല LDF എന്നുള്ളൊരു ഉറച്ച വിശ്വാസം ഇപ്പോഴും ഉണ്ട് അവർക്ക്.
അല്ല, എനിക്ക് പ്രത്യേകിച്ച് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക വിരോധമോ അല്ലെങ്കിൽ ആരോടെങ്കിലും പ്രത്യേക മമതയോ ഇല്ല. അപ്പൊ സീറ്റുകളുടെ എണ്ണത്തിലാണ് വിജയം പറയുന്നതെങ്കിൽ സീറ്റുകളുടെ എണ്ണത്തിൽ ആരൊക്കെയോ വിജയിച്ചു. അല്ല, അപ്പോഴും വോട്ടിന്റെ ശതമാനവും കണക്കൊക്കെ വെച്ചുകൊണ്ട് പോയില്ല എന്നാണ് കരുതിയിരിക്കുന്നെങ്കിൽ അവരങ്ങനെ തന്നെ തുടരട്ടെ. നല്ല നമസ്കാരം.
എന്തായാലും ഇത്തരത്തിൽ പോവുകയാണ് കാര്യങ്ങൾ. അതായത് സ്വതന്ത്രനായിട്ടുള്ള Pattoor Radhakrishnan അടക്കം കൃത്യമായിട്ടുള്ള വിലയിരുത്തലുകളുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ ഉണ്ടായിട്ടുള്ള ഓരോ പ്രവർത്തന കാര്യങ്ങളിലെയും കുറിച്ചുള്ള വിലയിരുത്തൽ, ഇനി മുന്നോട്ട് എന്തായിരിക്കണം എന്നതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ധാരണ, അതൊക്കെ തന്നെ ഉണ്ട് എന്നാണ് ഇപ്പോൾ സംസാരിക്കുമ്പോൾ പോലും നമുക്ക് മനസ്സിലാകുന്നത്. ഇനി അങ്ങോട്ട് ആരായിരിക്കും ആ ഒരു മേയർ സ്ഥാനത്തേക്ക് വരിക എന്നുള്ള ഒരു സംശയം കൂടെയുണ്ട്. കരമന ജയൻ, അതുപോലെ തന്നെ VV Rajesh, അതുപോലെ തന്നെ R Sreelekha തുടങ്ങിയിട്ടുള്ള നിരവധി സ്ഥാനാർത്ഥികൾ, നിരവധി മത്സരാർത്ഥികളുടെ പേരുകൾ തുടക്കം മുതൽ തന്നെ ഇവിടെ ഈ മേയർ ആവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. BJPയെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രതീക്ഷയോടെയുള്ള ഒരു തിരഞ്ഞെടുപ്പ് ഫലം തന്നെയായിരുന്നു ഇത്തവണ ലഭിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏകദേശം 50 സീറ്റുകളോളം BJPക്ക് ലഭിക്കുന്നു. 50 സീറ്റ് ലഭിക്കുന്നു എന്നതിനേക്കാൾ ഉപരി BJPക്ക് കേരളത്തിൽ കിട്ടുന്ന ആദ്യത്തെ ഒരു കോർപ്പറേഷൻ എന്നതാണ് ഇതിൽ ഏറ്റവും വലിയ സവിശേഷത. അതുകൊണ്ട് തന്നെ ഇനി എന്തായിരിക്കും മുന്നോട്ടേക്ക് ഈ ഒരു മേയർ സ്ഥാനം വഹിച്ചതിനു ശേഷം ഉണ്ടാകുന്ന നടപടികൾ എന്നുള്ളത് തന്നെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ മാറേണ്ടത് മാറുമെന്നുള്ള ഒരു പരസ്യവാചകം, ആ ഒരു പരസ്യവാചകത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു വിജയം അവർ കാണുന്നുണ്ട്, BJP കാണുന്നുണ്ട്. പക്ഷേ അത് മുന്നോട്ടേക്കും അത്തരത്തിൽ തന്നെ ആയിരിക്കുമോ കാര്യങ്ങൾ എന്നുള്ളത് അറിയാൻ ഇനി ഏകദേശം 10-20 ദിവസം മാത്രമേ ഉള്ളൂ ബാക്കി. എന്തായാലും തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം 40 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുമെന്നും തിരുവനന്തപുരത്തിന് വേണ്ടുന്ന വികസന പദ്ധതികളെല്ലാം തന്നെ പ്രഖ്യാപിക്കും എന്നുള്ള ഒരു വാഗ്ദാനം ഒക്കെ തന്നെ BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മേയർ പദവിയിലേക്കുള്ള ഒരു ആളെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ കൂടെ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് മുന്നോട്ടേക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയായിരിക്കും എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഇവിടെ ഈ പറയുന്നത് പോലെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ ഒരു പിന്തുണ കൂടെ BJPക്ക് ആവശ്യമായി വരുന്ന ഒരു സാഹചര്യം മേയർ സ്ഥാനാർത്ഥി, മേയർ കാൻഡിഡേറ്റ് എന്ന് പറയുമ്പോഴുണ്ട്. അപ്പോൾ അതെന്തായിരിക്കും എന്നുള്ള കാത്തിരിപ്പിലാണ് പൊതുജനങ്ങളും. പ്രത്യേകിച്ച് ഒരുപാട് കാലമായിട്ട് തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മേയറിന്റെ പേര് പറഞ്ഞ് തന്നെയാണ് പലപ്പോഴും വിവാദ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു മേയർ സ്ഥാനത്തേക്ക് ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ സംസാരിച്ചിട്ടുള്ള ആളുകൾ വരുമ്പോൾ അവരെങ്ങനെയാണ് ആ ഒരു സീറ്റിനെ അലങ്കരിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നതൊക്കെയാണ് മനസ്സിലാക്കേണ്ടുന്നത്. ജനങ്ങൾക്ക് എന്താണ് അവർ ഇനി ചെയ്തു കൊടുക്കാൻ പോകുന്നത്, ഈ പറയുന്ന BJPയുടെ വികസന പ്രഖ്യാപനങ്ങൾ അതെന്തായിരിക്കും എന്നതൊക്കെ അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആ തിരുവനന്തപുരത്തെ ജനങ്ങൾ. അതേസമയത്ത് എന്തായാലും ഇവിടെ പാറ്റൂർ രാധാകൃഷ്ണനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ വാർഡായിട്ടുള്ള കണ്ണമ്മൂലയിലുള്ള വികസനം, അതിനുവേണ്ടിയുള്ള പദ്ധതികൾ അദ്ദേഹം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു പദ്ധതികളെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്ന അദ്ദേഹത്തിന്റെ ആശയങ്ങളോട് കൂടെ യോജിച്ചു പോകാൻ തീരുമാനമുള്ള മുന്നണിയുമായിട്ട് ഒത്തുചേർന്ന് നിൽക്കാനായിരിക്കും തന്റെ തീരുമാനം. അതുപോലെ തന്നെ അവിടെയുള്ള തന്നെ വിശ്വസിച്ച് തനിക്ക് വോട്ട് നൽകിയിട്ടുള്ള ജനങ്ങളോട് കൂടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ആശയവിനിമയങ്ങളൊക്കെ നടത്തിയതിന് ശേഷമായിരിക്കും അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ് അദ്ദേഹം നമുക്ക് തരുന്ന സൂചന. അതേസമയത്ത് ഇത്തരത്തിൽ തന്നെ ഒരു സ്വതന്ത്രനായി മാത്രം മാറ്റി നിർത്താനാണ് ഉദ്ദേശമെങ്കിൽ തനിക്ക് വോട്ട് ചെയ്യുന്നതിൽ നിന്ന് പിന്മാറി നിൽക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട് എന്ന് കൂടെ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്.